സോ ഹലോ ഗൈസ്, പുതിയ പിടിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് റൈവൽസിലാണ്. അത് മാത്രമല്ല, വീണ്ടും എൻ്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്തു. അത് മാത്രമല്ല, വേറെ കാര്യം കൂടെ പറയാനുണ്ട്. എനിക്ക് എൻ്റെ അക്കൗണ്ട് തിരിച്ച് കിട്ടി. എന്ന് വെച്ചാൽ ഒരു ദിവസത്തേക്ക് മാത്രമല്ലായിരുന്നു ഗൈസ്. അപ്പം ഒരു ദിവസത്തേക്ക് മാത്രമായതുകൊണ്ട് ഞാൻ എന്തുവാ അത് എന്ത് 9 ഒരു ഏതോ ഒരു ദിവസം 9:57-ന് എങ്ങാണ്ടായിരുന്നു ഞാൻ ബാനായത്. അന്ന് അടുത്ത ദിവസം 9:57-ന് തന്നെ എനിക്ക് അക്കൗണ്ട് തിരിച്ചിട്ട്. അയ്യോ, ഞാൻ വേറെ വലിയ വലിയ ഏതാണ്ട് പ്ലെയറിൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ പിങ് ഭയങ്കര കുറവാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ. ആശ്രയ റൈഫ് എനിക്ക് കുറേ സാധനമുണ്ട്. പിങ് എൻ്റെ കുറവാണെന്ന് തോന്നുന്നു. എൻ്റെ പിങ് ആ യെസ്, ഈ ഭയങ്കര കുറവാ. പോയി ബടാ ബടാ. എന്തോടാ റിവോൾവർ എൻ്റെ കയ്യിലുണ്ടാ പട്ടാ, നീ ഷോറക്കണ്ടാ. അങ്ങനെ ഷോറക്കിയാലേ എൻ്റെ കയ്യിൽ റിവോൾവർ ഉണ്ട് കണ്ട, എൻ്റെ കയ്യിലുണ്ട് റിവോൾവർ. നീ അങ്ങനെ ഷോ ഇറക്കണ്ട കേട്ടാ. എനിക്ക് റിവോൾവർ വെച്ച് അങ്ങനെ കളിക്കാറിഞ്ഞൂടാ. ഇവൻ ഈ ഭാഗത്തെങ്ങാണ്ടാണ്. ഇവന്റെ ഇതൊക്കെ നോക്കിയേ, ക്രോസറൊക്കെ എന്തുവാണ് ഇത്? ഞാൻ റിവോൾവർ പിക്ക് ചെയ്യുന്ന അപ്പോഴാണ് ഇവന് ഇത് തുടങ്ങിയത്. ഛേ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. യോ യോ, മോൾട്ടോ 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 മോൾട്ടോ. ഏ, ഇവനെന്തോടാ കാണിക്കുന്നേ? ഒരു കാര്യമില്ലാതെ ഏതാണ്ടൊക്കെ ചെയ്യുന്നത്. ആരെങ്കിലും കാണിക്കാൻ തന്നെ വരുമ്പോ ഈ വലിയ ആൾക്കാരെടുത്ത കളി. വേണ്ട, ഞാൻ എൻ്റെ പ്രോ കളി ഇറക്കി. എനിക്ക് ഫിനിഷേഴ്സ് ഉണ്ട്. മറ്റേ എനിക്ക് ഐസ് ക്രിസ്റ്റലിന്ന് ഒരു ഫിനിഷർ എൻ്റെ അൺലോക്ക് ചെയ്ത്. ഈ റിവോൾവർ എനിക്ക് കളിക്കാൻ അറിഞ്ഞൂടാ, അളിഞ്ഞൊരു വെപ്പണ എൻ്റെ ഇതിൽ. ഇവനെന്തുവാ ഗൈസ്? ഉള്ള ദേഷ്യമെല്ലാം കയറി വരുന്നു. ഓക്കെ, ഇവിടെ എന്തുവാ? 2v2 2v1. ഇത് കണ്ടോ, 1 1 go. Station station സ്റ്റേഷനിലാണ് ഞാൻ പോകുന്നത്, ഉറപ്പാ. കൺസ്ട്രക്ഷൻ അറീന, അളിഞ്ഞൊരു മാപ്പ്. കൺസ്ട്രക്ഷനാ. റിവോൾവർ എത്രയും മതി എനിക്ക്. എനിക്കില്ല ഇതിനൊക്കെ വലിയ ഇതൊക്കെ ഉണ്ട്. റിവോൾവറിന് ഒരു ഇതും എനിക്ക് കിട്ടിയിട്ടില്ല. ചിഹ്നം. അവനെങ്ങനെ ഓ, സ്നൈപ്പർ. ഇത് വെച്ച് കളിക്കുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അവൻ ഇത് വെച്ച് ചത്ത്. 25 ഇത് വെച്ച് എനിക്ക് മോളോട്ടോപ്പ് മേടിക്കണം. ഒറ്റ ഏറ് കൊടുത്താൽ മതി. കുറച്ച് ഇത് വെച്ച് അങ്ങ് ചത്തുപോയി എനിക്ക്. ഓക്കെ, ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഇവിടെ നിന്ന് നോക്കാം. പോണ്ടേ, വേറെ ആരാണ് ഇവിടെ ഉണ്ട്? അവൻ ഇങ്ങോട്ട് കയറാൻ സാധ്യതയുണ്ട്. ഓ my goodness, ഞാൻ ഓൾറെഡി ചേച്ചി അവനെ കൊന്നു. ആ തോണ്ട് തോണ്ടേ, അവൻ അവിടെ ഉണ്ട്, അവനവിടെ ഉണ്ട്, അവനവിടെ ഉണ്ട്, ഇവനവിടെ ഉണ്ട്. ഇവിടെ പോയി അവൻ, അവനവിടെ ഉണ്ട്. ഇത് ഇവൻ എന്ത് കാണിക്കുന്നേ? ആ, അവൻ ചാടി തറയിലിട്ട് ഇങ്ങനെ വീണ്. ഞാൻ പ്രോ. ഓക്കെ, അതെങ്ങനെ ഞാൻ ചത്തെന്ന് എനിക്ക് കാണിച്ചു. ഇതാണ് എനിക്കും ഇവിടെ വീണിട്ട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഗ്രനേഡ് ജമ്പ് ചെയ്യണം. ഉള്ള ദേഷ്യം കയറി സ്നൈപ്പർ ഉള്ള ഈ ആൾക്കാരെ കാണുമ്പോൾ. മോളറ്റോപ്പ് ഇട്ട് ഒറ്റ കേറ്റങ്ങ് കയറ്റണം. ഓക്കെ, ഇവിടെ മറ്റേ ഇല്ല, എനിക്കിനി ആ ഒരു സാധനം ഇനി ചെയ്യേ വേണ്ട. ഓക്കെ, നമ്മളിവിടെ ചെന്നിട്ട് റീലോഡ് ചെയ്യ്, റീലോഡ് ചെയ്യ്, റീലോഡ് ചെയ്യ്. ഓക്കെ, അമ്മമാർ എവിടെ പോയി കിടക്കുവാ? ഒന്ന് മുമ്പ് ഇരുന്ന് കളിച്ചൂടി. ഒരു കാര്യം എങ്ങാനും ചെയ്താ മുമ്പിൽ ഇരുന്ന് കളിക്കും. നാശം. അയ്യോ, എൻ്റെ ടീംമേറ്റിനെ കൊന്ന്. എവിടെ പോയി ഇരിക്കും? അയ്യോ അയ്യോ അയ്യോ, പണി മല്ലി.
അയ്യോ അയ്യോ, മോളറ്റോബ് മോളറ്റോബ്. ഇത്രയും ദൂരെ നിന്നിട്ട് മോളറ്റോബ് ഇട്ട്. ഒരു മെഡ്കിറ്റ് കിട്ടിയായിരുന്നെങ്കിൽ. മെഡ്കിറ്റ് ബണ്ടിൽ എനിക്ക് ഇല്ല. ഓ my goodness, നല്ലയാ. ഇവൻ എന്തിന്റെ ദേഷ്യം കയറുമായിരുന്നു ഇപ്പുറത്തേക്കുന്നവൻ. മറ്റേ പിന്നെയും കുഴപ്പമില്ല, അളിഞ്ഞൊരു ഒരുത്തനെ അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. മറ്റേവൻ അതിന്റെ ഇപ്പുറത്തേക്കുന്നവനെ പിടിച്ച് കിട്ടിയാ ഞാൻ കൊല്ലും. ആ മോളറ്റോബ് ഇട്ട് തുടങ്ങിയവൻ മോളറ്റോബ് എന്താണ് കാണിച്ചേ? ഇവന്റെ കയ്യിലെങ്കിലും മോളറ്റോബ് ഉണ്ട്, ഇതുപോലും എനിക്കില്ല. എന്തൊരു നാണക്കേട്. എന്തുകൂടെ ഇവൻ ഈ കാണിക്കും? ദേഷ്യം വരുന്നു എനിക്ക്. എന്താക്കാൻ വരുന്നു ഇവൻ? മറ്റേവൻ മറ്റേവൻ മറ്റേ എന്തുവാ, ഓ ഇല്ല, ജോൺ ഇല്ല, മൊബൈലിൽ കളിക്കുന്ന ആ പന്ന ഇപ്പത്തെ ടീമിൽ മൊബൈലിൽ കളിക്കുന്ന എല്ലാവരും ഓരോരോ കാണിക്കുവാണ് ഇങ്ങനെ. എന്താണ് ബ്രോ? എന്തോത്തിന്റെ നോക്കിയ. എനിക്ക് മോളറ്റോപ്പ് മേടിച്ച പറ്റൂ, ഒരു കിണ്ടവും ഇല്ല. എനിക്ക് എന്തേലും ഒന്ന് കിട്ടണ്ടേ? എലിമിനേഷൻ 15 എലിമിനേഷൻ എനിക്ക് വേണം ഒരു കീ എങ്കിലും കിട്ടാൻ. രണ്ടുപേരിന്ന് കളിക്കണം. ദേഷ്യം കയറി വരുന്നു. രണ്ടുപേരും കളിക്കണ. എന്നാ ഞാനും അവന്റെ കൂടെ കളിക്കാൻ പോകും. എന്തോത്തിന്റെ സൂക്ഷിയാ വൈമാർക്ക് തീ വരുന്നു. അവരോട് ഞാൻ ഇനി കളിക്കുന്നില്ല. സോക്കിയിട്. ഓരെ മാസ്റ്റർ വോളിയം ഡബിൾ എം. എനിക്കത് ഓക്കെ. ഇതെന്തൂടെ ഇവന് എന്തൊക്കെയാണ് നോക്കി ഇവൻ? ഇത്ര സാധനമൊക്കെ ഉണ്ട്. എന്തെങ്കിലും കേട്ടോ ഇവനെ കേട്ടോ, നോക്കാം നോക്കട്ടെ. എന്താണ് വെച്ച ചേട്ടാ കാണിച്ചു കൊടുക്കുന്നത് ചേട്ടാ? ആ സ്റ്റേഷനിൽ തന്നെ പോയിക്കോ. ഓക്കെ, നല്ല മാപ്പിലാ. എന്റെ ഫേവറേറ്റ് മാപ്പ് സ്റ്റേഷനാണ്. റിവോൾവർ എന്തോ ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ റിവോൾവർ വെച്ചിട്ട് ചെടി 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 ചെടി.